നിങ്ങൾ വിമർശിച്ചോളൂ, എതിർത്തോളൂ. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് തങ്ങളെയും നിങ്ങൾക്ക് എതിർക്കാലോ. ആരാ പറഞ്ഞത് തങ്ങൾ വിമർശനത്തിന് അതീതനാണെന്ന്? ആരാ പറഞ്ഞത്? ലീഗിന്റെ നേതാവിനെ നിങ്ങൾക്ക് വിമർശിച്ചുകൂടെന്ന് ആരാ പറഞ്ഞത്? എല്ലാവരോടും പറയാണ്, പാണക്കാട് തങ്ങളെ വിമർശിക്കണ്ടെന്ന് ഒരു വാക്ക് പോലെ പറഞ്ഞത്. വിമർശിച്ചോ, എന്താ പ്രശ്നമുള്ളത്? അവർ രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ? ആരാ വിമർശിക്കാൻ പാടില്ലാത്തത്? ഇന്ന് എളമരം കരീം ചോദിക്കാൻ, എന്തേ തങ്ങളെ ആരാടോ വിമർശിക്കേണ്ട പറഞ്ഞത്?
വിമർശിക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ വിമർശിച്ചു കഴിഞ്ഞാൽ എന്തോ ചെത്തിക്കളയുന്നോ ട്രൗസർ ഊരി കളയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെ യുടേൺ അടിക്കേണ്ട ഒരു ഗതികേടെ മുജാഹിദ് ലീഗുകാരുടെ പൊന്നോമന പുത്രനായിട്ടുള്ള കെ എം ഷാജിക്ക് വന്നല്ലോ. രണ്ടു ദിവസം മുന്നേ ഇതേ കെ എം ഷാജി പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ കേട്ടോളൂ.
സാദിഖലി തങ്ങളുടെ മേക്കെട്ടാ. ഞാൻ ഒരു കാര്യം പറയാം, പുതിയൊരു പ്രവണതയുണ്ട്. ചൊറി വന്നവനൊക്കെ മാന്താൻ വേണ്ടി പാണക്കാട്ടിക്ക് വരുന്ന ഒരു പരിപാടി മനസ്സിലായ നിങ്ങൾ? എല്ലാരും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വെറുതെ കുത്തിരിക്കാനെന്നുള്ള ഒരു വിചാരവും ഒരുത്തനും വേണ്ട. സമയം വരുമ്പോ അതെല്ലാരോടോ പറയണത്, എല്ലാരോടോ പറയണത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായ നിലപാടുകളെടുത്ത്, വളരെ കൃത്യമായ, അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, കാരണം പാണക്കാട് കുടുംബത്തിനാണ്. ആ പരിമിതി ഒരു ദുർബലതയായിട്ട് മേക്കിട്ട് കയറാൻ വന്നാൽ കളിക്കുന്നവന്റെ ട്രൗസർ അഴിച്ചിട്ട് ഞങ്ങളുടെ വർത്താനം ഏർപ്പാട് നിർത്തുള്ളൂ. എല്ലാവരോടും മനസ്സിലാണ്ടല്ലോ നിങ്ങൾക്ക്.
ആരോടൊക്കെയാണ് കെ എം ഷാജി ഇത് പറഞ്ഞത്? ഒന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോടാണ്. പിന്നെ പറഞ്ഞത് സമസ്തക്കാരോടാണ്. എല്ലാരോടും എന്ന് പറഞ്ഞല്ലോ. ചൊറി വരുമ്പോ മാന്താൻ പാണക്കാട്ടിക്ക് വരുന്നു എന്ന് പറഞ്ഞത് ആരെ ഉദ്ദേശിച്ചാണ് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട് ഈ നാട്ടിലെ മനുഷ്യർക്ക്. എന്താ ഇവിടുത്തെ പ്രശ്നം? കെ എം ഷാജി പറയുന്നത് പാണക്കാട് സാദിഖ് അലി തങ്ങളെ വിമർശിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിനെതിരായി സംസാരിച്ചു കഴിഞ്ഞാൽ ടൗസർ ഊരിക്കളയും എന്നൊക്കെയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇടപെടുന്നു. മുമ്പുണ്ടായിരുന്ന തങ്ങൾ അതുപോലെയല്ല, മുമ്പുണ്ടായിരുന്ന തങ്ങന്മാരൊന്നും അതുപോലെയല്ല, പക്ഷെ ഇപ്പോഴത്തെ തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലെ പെരുമാറുന്നു എന്നാണ് പറഞ്ഞത്. അതിലെന്താണ് തെറ്റ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് സംഘപരിവാറുമായി ബന്ധമുണ്ട് എന്ന് നിങ്ങൾക്ക് ആരോപിക്കാം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് നിങ്ങൾക്ക് ഇല്ലാത്ത കഥകൾ പറയാം, പച്ചക്കള്ളങ്ങൾ കെട്ടിച്ചമച്ച് അദ്ദേഹത്തെ പച്ചത്തെറി വിളിക്കാം. ഈ കെ എം ഷാജിയൊക്കെ ഏതെല്ലാം രീതിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ കുറിച്ച് തോന്നിയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൈക്ക് കിട്ടിയാൽ എന്ത് തോന്നിയാസവും വിളിച്ചു പറയുന്ന ഒരുത്തനാണ് ഷാജി, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അതുപോലെ ഏത് രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ചും എന്തും ഇവർക്കെല്ലാം പറയാം. പക്ഷെ പാണക്കാട് തങ്ങളെ പറയുമ്പോഴേക്കും കണ്ടോ മത നേതാവിനെ വിമർശിക്കുന്നേ എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തുക.
രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ വിമർശനങ്ങൾ നേരിടേണ്ടി വരും. അത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനല്ലേ, അല്ലാണ്ട് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മൊത്തം അധ്യക്ഷനൊന്നും അല്ലല്ലോ. എന്താ മുസ്ലിം ലീഗിന്റെ സ്ഥിതി? മുസ്ലിം ലീഗാണോ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനം? പള്ളികളിൽ നിന്നടക്കം പിരിവ് നടത്തി പള്ള നിറക്കുന്നവർ, അഴിമതിയും കൊലപാതകവും പിന്നെ ഷാജി പറഞ്ഞ പോലെ ചില ട്രൗസർ അഴിക്കുന്നവന്മാരും, ഇതൊക്കെ തന്നെയല്ലേ മുസ്ലിം ലീഗിന്റെ സംഭാവന എന്ന് പറയുന്നത്? ഇസ്ലാം നിശിതമായി എതിർക്കുന്ന പലിശ, ആ പലിശ കൈയാളുന്ന ബാങ്കുകളിൽ ഭരണം പിടിച്ച് തെക്കുബീർ മുഴക്കുന്ന പാർട്ടിയല്ലേ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്? ഇസ്ലാമുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇപ്പൊ ഈ ലീഗ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ രീതിയിലല്ലേ? ആർക്കാണതിൽ സംശയമുള്ളത് ഈ നാടിനകത്ത്? അപ്പൊ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുമ്പോ ട്രൗസർ ഊരിക്കളയും എന്നൊക്കെ പറഞ്ഞ ഷാജി പറഞ്ഞത് പണിയായി എന്ന് മനസ്സിലായപ്പോ ഇപ്പൊ യുടേൺ അടിച്ചതാണ് നമ്മളാ കണ്ടത്. എന്തായാലും നിലപാടുകളുടെ രാജകുമാരൻ ഷാജി സാഹിബെ, അങ്ങേക്കെന്റെ ഒരായിരം ഹരിതാഭിവാദ്യങ്ങൾ.
സാദിഖലി തങ്ങളുടെ മേക്കെട്ടാ. ഞാൻ ഒരു കാര്യം പറയാം, പുതിയൊരു പ്രവണതയുണ്ട്. ചൊറി വന്നവനൊക്കെ മാന്താൻ വേണ്ടി പാണക്കാട്ടേക്ക് വരുന്ന ഒരു പരിപാടി മനസ്സിലായ നിങ്ങൾ? എല്ലാരും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വെറുതെ കുത്തിരിക്കുകയാണെന്നുള്ള ഒരു വിചാരവും ഒരുത്തനും വേണ്ട. സമയം വരുമ്പോ അതെല്ലാരോടോ പറയണത്, എല്ലാരോടോ പറയണത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായ നിലപാടുകളെടുത്ത് വളരെ കൃത്യമായി, അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, കാരണം പാണക്കാട് കുടുംബത്തിനാണ്. ആ പരിമിതി ഒരു ദുർബലതയായിട്ട് മേക്കിട്ട് കയറാൻ വന്നാൽ കളിക്കുന്നവന്റെ ട്രൗസർ അഴിച്ചിട്ട് ഞങ്ങളുടെ വർത്താനം ഏർപ്പാട് നിർത്തുള്ളൂ. എല്ലാവരോടാണ്. ഇതാണ്ടല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ വിമർശിച്ചോളൂ, എതിർത്തോളൂ. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് തങ്ങളെയും നിങ്ങൾക്ക് എതിർക്കാലോ. ആരാ പറഞ്ഞത് തങ്ങൾ വിമർശനത്തിന് അതീതനാണെന്ന്? ആരാ പറഞ്ഞത്? ലീഗിന്റെ നേതാവിനെ നിങ്ങൾക്ക് വിമർശിച്ചുകൂടെന്ന് ആരാ പറഞ്ഞത്? എല്ലാവരോടും പറയാണ്, പാണക്കാട് തങ്ങളെ വിമർശിക്കേണ്ടെന്ന് ഒരു വാക്ക് പോലെ പറഞ്ഞത്. വിമർശിച്ചോ, എന്താ പ്രശ്നമുള്ളത്? അവർ രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ? ആരാ വിമർശിക്കാൻ പാടില്ലാത്തത്? ഇന്ന് എളമരം കരീം ചോദിക്കാൻ, എന്തേ തങ്ങളെ ആരാടോ വിമർശിക്കേണ്ട പറഞ്ഞത്?